ആവർത്തന പുസ്തകം അദ്ധ്യായം 22. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. സഹോദരന്റെ കാളയോ ആടോ വഴിതെറ്റി ഉഴലുന്നത് നീ കണ്ടാൽ അതിനെ വിട്ട് ഒഴിഞ്ഞു മാറാതെ സഹോദരന്റെ അടുക്കൽ അതിനെ എത്തിച്ചു കൊടുക്കണം. സഹോദരൻ നിനക്ക് സമീപമുള്ളവനല്ല, അവൻ നിനക്ക് അപരിചിതനുമാണെങ്കിൽ അതിനെ നിന്റെ വീട്ടിൽ കൊണ്ടുപോകണം. സഹോദരൻ അതിനെ അന്വേഷിച്ചു വരുന്നത് വരെ അത് നിന്റെ അടുക്കൽ ഇരിക്കട്ടെ. പിന്നെ അതിനെ അവന് മടക്കി കൊടുക്കണം. അങ്ങനെ തന്നെ അവൻ്റെ കഴുതയുടെയും വസ്ത്രത്തിൻ്റെയും സഹോദരൻ്റെ അടുത്ത് നിന്ന് കാണാതെ പോയിട്ട് നീ കണ്ടെത്തിയ എല്ലാ വസ്തുവിൻ്റെയും കാര്യത്തിലും ചെയ്യണം. നീ ഒഴിഞ്ഞു മാറരുതേ. സഹോദരൻ്റെ കഴുതയോ കാളയോ വഴിയിൽ വീണ് കിടക്കുന്നത് നീ കണ്ടാൽ വിട്ടുമാറിപ്പോകാതെ അതിനെ എഴുന്നേൽപ്പിപ്പാൻ അവനെ സഹായിക്കണം. പുരുഷവസ്ത്രം സ്ത്രീയും സ്ത്രീവസ്ത്രം പുരുഷനും ധരിക്കരുതേ. അങ്ങനെ ചെയ്യുന്നവരെല്ലാം നിന്റെ ദൈവമായ കർത്താവിന് വെറുപ്പാകുന്നു. മരത്തിന്മേലോ വയലിലോ കുഞ്ഞുങ്ങളോ മുട്ടകളോ ഉള്ള ഒരു പക്ഷിക്കൂട് നീ വഴിയിൽ വച്ച് കണ്ടാൽ തള്ള കുഞ്ഞുങ്ങളിന്മേലോ മുട്ടകളിന്മേലോ ഇരിക്കുന്നുവെങ്കിൽ നീ കുഞ്ഞുങ്ങളോടുകൂടെ തള്ളയെ പിടിക്കരുത്. നിനക്ക് ശുഭമായിരിക്കാനും ദീർഘായുസുണ്ടാകുവാനുമായി തള്ളയെ വിട്ടുകളയണം. കുഞ്ഞുങ്ങളെ എടുക്കാം. ഒരു പുതിയ ഗൃഹം നിർമ്മിച്ചാൽ നിന്റെ വീടിൻ മുകളിൽ നിന്ന് ആരെങ്കിലും വീണ് വീടിന്മേൽ രക്തപാതകം വരാതിരിക്കേണ്ടതിന് നീ അതിന് അരമതിൽ കെട്ടണം. ഇട്ട വിത്തിന്റെ വിളവും മുന്തിരിത്തോട്ടത്തിൻ്റെ അനുഭവവും ഒരുമിച്ച് ശുദ്ധീകരിക്കപ്പെടാതിരിക്കുവാനായി നിന്റെ മുന്തിരിത്തോപ്പിൽ വേറൊരു വിത്തും വിതയ്ക്കരുത്. കാളയെയും കഴുതയെയും ഒന്നിച്ചു കൂട്ടിയുഴരുത്. ആട്ടുരോമവും ചാണകവും കൂടി കലർന്ന വസ്ത്രം ധരിക്കരുത്. നീ പുതയ്ക്കുന്ന മേലങ്കിയുടെ നാല് കോണിലും പൊടിപ്പുണ്ടാകണം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പരിഗ്രഹിച്ച് അവളുടെ അടുക്കൽ പ്രവേശിച്ച ശേഷം അവളെ വെറുത്ത്, ഞാൻ ഈ സ്ത്രീയെ പരിഗ്രഹിച്ചു, അവളുടെ അടുക്കൽ പ്രവേശിച്ചപ്പോൾ അവളിൽ കന്യകാലക്ഷണം കണ്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ മേൽ അപമാനം ചുമത്തി അപവാദം പ്രചരിപ്പിച്ചാൽ, ആ യുവതിയുടെ മാതാപിതാക്കന്മാർ അവളുടെ കന്യകാലക്ഷണങ്ങളെടുത്ത് പട്ടണത്തിലെ മൂപ്പന്മാരുടെ അടുക്കൽ പട്ടണവാതിൽക്കൽ കൊണ്ടുവരണം. യുവതിയുടെ പിതാവ് മൂപ്പന്മാരോട്, ഞാൻ എൻ്റെ മകളെ ഈ പുരുഷന് ഭാര്യയായി കൊടുത്തു, എന്നാൽ അവന് അവളോട് അനിഷ്ടമായി. ഞാൻ നിന്റെ മകളിൽ കന്യകാലക്ഷണം കണ്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ മേൽ അപമാനം ചുമത്തുന്നു. എന്നാൽ എൻ്റെ മകളുടെ കന്യകാലക്ഷണങ്ങൾ ഇതാ എന്ന് പറഞ്ഞ് പട്ടണത്തിലെ മൂപ്പന്മാരുടെ മുമ്പിൽ ആ വസ്ത്രം തുറക്കണം. അപ്പോൾ പട്ടണ മൂപ്പന്മാർ ആ പുരുഷനെ പിടിച്ച് ശിക്ഷിക്കണം. അവൻ ഇസ്രായേലിൽ ഒരു കന്യകയുടെ മേൽ അപവാദം പറഞ്ഞുണ്ടാക്കിയതിനാൽ അവർ അവനെ കൊണ്ട് 100 വെള്ളിക്കാശ് പിഴ ചെയ്യിച്ച് യുവതിയുടെ പിതാവിന് കൊടുക്കണം. അവൾ അവൻ്റെ തന്നെ ഭാര്യയായിരിക്കണം. തൻ്റെ ആയുഷ്കാലത്തൊരിക്കലും അവൻ അവളെ ഉപേക്ഷിച്ചുകൂടാ. എന്നാൽ യുവതിയിൽ കന്യകാലക്ഷണം കണ്ടില്ല എന്നുള്ള വാക്ക് സത്യമായിരുന്നാൽ അവർ യുവതിയെ അവളുടെ പിതാവിൻ്റെ വീട്ടുവാതിൽക്കൽ കൊണ്ടുപോയി അവൾ ഇസ്രായേലിൽ വഷളത്വം പ്രവർത്തിച്ച് പിതൃഭവനത്തിൽ വച്ച് വേശ്യാദോഷം ചെയ്യുകകൊണ്ട് പട്ടണക്കാർ അവളെ കല്ലെറിഞ്ഞു കൊല്ലണം. ഇങ്ങനെ ചെയ്ത് നിങ്ങളുടെ ഇടയിൽ നിന്ന് അധർമ്മം നീക്കിക്കളയണം. ഒരു പുരുഷന്റെ ഭാര്യയായ സ്ത്രീയോടുകൂടെ ഒരുവൻ ശയിക്കുന്നത് കണ്ടാൽ സ്ത്രീയോടുകൂടി ശയിച്ച പുരുഷനും സ്ത്രീയും ഇരുവരും മരണശിക്ഷ അനുഭവിക്കണം. ഇങ്ങനെ ഇസ്രായേലിൽ നിന്ന് ദോഷം നീക്കിക്കളയണം.
വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യകയായ ഒരു യുവതിയെ ഒരുവൻ പട്ടണത്തിൽ വച്ചു കണ്ട് അവളോടുകൂടി ശയിച്ചാൽ, യുവതി നഗരമധ്യത്തിൽ ആയിരുന്നിട്ട് നിലവിളിക്കാതിരുന്നതിനാലും പുരുഷൻ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് അപമാനം വരുത്തിയതുകൊണ്ടും നിങ്ങൾ അവരെ ഇരുവരെയും പട്ടണവാതിൽക്കൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞു കൊല്ലണം. ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് തിന്മ നീക്കിക്കളയണം. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു യുവതിയെ ഒരുവൻ വയലിൽ വച്ച് കണ്ട് ബലാത്കാരത്തോടെ അവളോടുകൂടെ ശയിച്ചാൽ പുരുഷൻ മാത്രം മരണശിക്ഷ അനുഭവിക്കണം. യുവതിയോടൊന്നും ചെയ്യരുത്, അവൾക്ക് മരണാർഹമായ പാപമില്ല. ഒരുവൻ കൂട്ടുകാരൻ്റെ നേരെ ശണ്ഠയിട്ട് അവനെ കൊല്ലുന്നത് പോലെയാകുന്നു ഈ കാര്യം. വയലിൽ വച്ചാണല്ലോ അവൻ അവളെ കണ്ടുമുട്ടിയത്. യുവതി നിലവിളിച്ചാലും അവളെ രക്ഷിപ്പാനും ആരും ഇല്ലായിരുന്നു. വിവാഹ നിശ്ചയം കഴിയാത്ത കന്യകയായ ഒരു യുവതിയെ ഒരുവൻ കണ്ട് അവളെ പിടിച്ച് അവളോടുകൂടി ശയിക്കുകയും അവരെ കണ്ടുപിടിക്കുകയും ചെയ്താൽ അവളോടുകൂടി ശയിച്ച പുരുഷൻ യുവതിയുടെ പിതാവിന് 50 വെള്ളിക്കാശ് കൊടുക്കണം. അവൾ അവൻ്റെ ഭാര്യയാകുകയും വേണം. അവൻ അവൾക്ക് അപമാനം വരുത്തി തൻ്റെ ആയുഷ്കാലത്തൊരിക്കലും അവൻ അവളെ ഉപേക്ഷിച്ചുകൂടാ. പിതൃഭാര്യയെ ആരും പരിഗ്രഹിക്കരുത്. പിതാവിൻ്റെ വസ്ത്രം മാറ്റുകയും അരുത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.